എത്രയും പെട്ടെന്ന് ഇത് വാങ്ങാൻ ഒരാൾ വരും. അത് വാങ്ങി കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ വിളിക്കണം. ഞാൻ
ഒരു ഓർമ്മപ്പെടുത്തലാണ്. മുല്ലപ്പെരിയാറൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും അതിനു വേണ്ടി ഒന്നുമില്ല.
ചിലപ്പോൾ
പിന്നെ സർക്കാരും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ.
നമ്മൾ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നെഗറ്റീവിൻ്റെ പുറകെ പോവാണ്ട് മാറ്റി വെച്ചിട്ടുള്ള ആൾ മുതൽ ഒരു കല്ലെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആളുകൾ മുതൽ നമ്മുടെ മാധ്യമ പ്രവർത്തകർ പോയിട്ട് ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഇല്ല ഇല്ല,
വയനാട് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷങ്ങൾ തന്നിട്ടുള്ളൊരു സ്ഥലമാണ് അല്ലേ? കാഴ്ച കൊണ്ടായാലും കാലാവസ്ഥ കൊണ്ടായാലും ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും നമുക്ക് എത്രത്തോളം സന്തോഷം തന്നോ അത്രത്തോളം നമുക്കൊക്കെ വേദനയാണ് വയനാട് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഡാവിഞ്ചി സുരേഷ് ഏട്ടനാണ്. സുരേഷ് ഏട്ടൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നിവാസികൾക്ക് എല്ലാവർക്കും ഒരു അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു സഹായം ചെയ്യാനാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത് ആ ഉരുൾ പൊട്ടിയിട്ടുള്ള സ്ഥലത്തിനെ അങ്ങനെ തന്നെ ഒരു ഫ്രെയിമിലാക്കിയിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് കാണാൻ പോവുകയാണ്. സുരേഷ് ഏട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല
ഒരുപാട് സങ്കടത്തിലാണ്, അത് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം ഒരു വയനാടിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ചൂരൽമലയുടെ ഒരു ചിത്രം കാണുമ്പോൾ പോലും ഇപ്പോൾ ശരിക്കും നെഞ്ചിൻ്റെ ഒരു ഇടിപ്പാണ്.
അല്ല, നമ്മൾ വാർത്തകളിലൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഈ വാർത്തകളിലൂടെ കാണുന്നതാണല്ലോ ഈ കാഴ്ചകളെല്ലാം.
പക്ഷേ
അപ്പോൾ അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക്, മലയാളികളായിട്ടുള്ള എല്ലാവർക്കും വേദനാജനകമായിട്ടുള്ളൊരു ഓർമ്മയാണിതൊരു. ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഇങ്ങനെയുള്ളൊരു ചിത്രശില്പം എന്ന് പറയുന്നത്.
അപ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു സൃഷ്ടി അങ്ങനെ അങ്ങോട്ട് കാണാൻ പോവാണ്. അതിലൊക്കെ ഉപരി ആദ്യം തന്നെ എനിക്കൊരു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വിറ്റ് കിട്ടുന്ന പൈസ മുഴുവൻ വയനാട്ടിൽ ആ ദുരിതം അനുഭവിച്ചിട്ടുള്ള ജനങ്ങൾക്ക് മുഴുവൻ അങ്ങനെ തന്നെ കൊടുക്കാനാണ് ഇപ്പോൾ സുരേഷ് ഏട്ടൻ തീരുമാനം എടുത്തിട്ടിരിക്കുന്നത്. ആ ഒരു വലിയ മനസ്സിന് തന്നെ എന്താ പറയുക, ഒരു ആ കലാകാരനോട് എത്ര പറഞ്ഞാലും നമുക്ക് നന്ദിയായിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു അവസരത്തിൽ മലയാളികൾ മുഴുവൻ ഒരുമിച്ച് നിൽക്കുന്നൊരു
ഇതെല്ലാവരുടെയും ഓരോരുത്തരുടെയും കടമയാണ്. ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ, ഓരോരുത്തരുടെ അവരുടേതായ രീതിയിൽ എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചേട്ടൻ ചേട്ടന്ന രീതിക്ക് പറ്റുന്ന രീതിക്ക് ചെയ്യുന്നു.
അതെ,
അപ്പം നമ്മൾ അങ്ങനെ ആ സൃഷ്ടി അങ്ങോട്ട് കാണാൻ പോവാണ്. അപ്പം ചേട്ടാ ഇതൊന്ന് പറയാവോ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളരിമലയിൽ നിന്നാണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. വെള്ളരിമലയിൽ നിന്ന് നമ്മൾ ഉരുൾപൊട്ടിയതിന് ശേഷം വരുന്നത് ഈ പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ ഈ മുണ്ടകൈ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ
ഇവിടുന്ന് കാടിനുള്ളിലൂടെ തന്നെയാണ് കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു.
അപ്പം ഈ സൈഡിലൊക്കെ വീടുണ്ടായിരുന്നു.
ഈ മുണ്ടകൈ എന്ന് പറയുന്ന സ്ഥലത്തും പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്തും കുറേ വീടുകളുണ്ടായിരുന്നു.
ഉവ്വ. ആ
അതെല്ലാം തകർത്തിട്ടാണ് ഈ ഒരു സ്കൂളിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെ എത്തുമ്പോൾ രണ്ടായിട്ട് ഇത് തിരിഞ്ഞു പോന്നിട്ടുണ്ട്.
ഓ, ഒരു മലയെ ഇവിടെ നിർത്തിയിട്ട് രണ്ടായിട്ട് തിരിഞ്ഞു.
നിർത്തിയിട്ട് ദ്വീപ് പോലെ ആക്കിയിട്ട് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ സ്കൂളിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്.
ഒരുപാട് ആൾക്കാർ നമ്മളെ വിട്ടുപോയത് ഇവിടെ വെച്ചായിരുന്നു.
അതെ, ഇത് ഈ സ്കൂളിന് മുന്നിലൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ആ
ആ ഗ്രൗണ്ടും ഈ തേയിലത്തോട്ടത്തിൻ്റെ സൈഡും എടുത്തിട്ടാണ് നേരെ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂൾ ഉണ്ടായത് കൊണ്ടാണ് ഈ ചൂരൽമല ടൗൺ പോകാതിരുന്നത്.
ഓ
വലിയൊരു തടയായിരുന്നു ഈ ഒരു സ്കൂൾ എന്ന് പറയുന്നത്.
ആ
സ്കൂളിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ പോയി. ശരിക്ക് പകുതിയൊക്കെ അടിയിലത്തെ നിലയിലൊക്കെ ഫുള്ള് ചെളി നിറഞ്ഞിരുന്നു.
ഏ
അതിനുശേഷം ഈ ഒരു ഈ ഒരു ഇവിടെ ഒരു ഓൾറെഡി മുമ്പൊരു പാലം ഉണ്ടായിരുന്നു.
ഒരു പാലം ഉണ്ടായിരുന്നു.
ഇത് ബെയിലി പാലമാണ്. പണ്ട് പട്ടാളം പണിതിട്ടുള്ള പാലമാണ്.
ഇത് നമ്മുടെ പട്ടാളം പണിത പാലം.
അതിന് ചെറിയ പാലം അതിൻ്റെ തൊട്ടരിയത്തുണ്ട്.
ഉവ്വ് ഉവ്വ്
ഇത് നമ്മൾ അക്കരെ നിന്നും മൃതദേഹങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നത് ആദ്യം ഈ പാലത്തിലൂടെയാണ്, മരത്തടി ഇട്ടിട്ടാണ്.
ഉവ്വ. ആ
പിന്നീടാണ് പട്ടാളം വരുന്നതും ഈ ബെയിലി പാലം പണിയുന്നതും. തൊട്ടരിയത്ത് ആ പണിയുന്ന സമയത്ത് താൽക്കാലികമായിട്ട് പോകാനായിട്ട് അങ്ങനെ ഒരു ചെറിയ പാലം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ അതെ. ഉവ്വ.
അതിനുശേഷം കടന്നു വരുന്നത് ഈ എസ് പോലെ വളഞ്ഞിട്ടുള്ള ഈ ചുരൽമലിനോട് ചേർന്ന് തന്നിട്ടുള്ള സ്ഥലമാണിത്.
ആ
ഇത് ചാലിയാർ പുഴയിലേക്ക് ഒഴുകി പോകുന്ന സ്പേസാണ്.
ആ പോകുന്ന പോക്കിലാണ് ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടിയത്. സുരേഷ് ഏട്ടൻ ഇവിടെ നിന്ന്, അതായത് സുരേഷ് ഏട്ടൻ ഇത് ഇവിടെ നിന്ന് പറയുമ്പോഴേ ആ സൗണ്ട് പോലും എടറാണ്.
അതെ, അത് 25 കിലോമീറ്റർ അകലെ നിന്നൊക്കെയാണ് കിട്ടിയത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ സുരേഷ് ഏട്ടാ അവിടെ എന്നെ അറിയാവുന്നവരും ഇനി വരുമ്പോൾ കാണാമെന്ന് പറയാവുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വയനാടായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമുണ്ട്. ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ പോയി കഴിഞ്ഞാൽ പക്ഷേ ഞാൻ ഇല്ലാണ്ടാവുന്നത് കൊണ്ടാണ് ഇപ്പം ഞാൻ പോവാണ്.
ഞാനിത് നേരിട്ട് കണ്ടിട്ടില്ല, നമ്മൾ ന്യൂസുകളിലൂടെയൊക്കെ കാണുന്ന ഒരു ക്ലിപ്പുകളൊക്കെ കണ്ടിട്ടാണ്.
ആ ഇതിപ്പോൾ എത്ര സമയം എടുത്തു ചേട്ടൻ ഇത് ചെയ്യാനായിട്ട്?
5 ദിവസത്തോളം എടുത്തു. ഒരു 4 ദിവസം, 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു. കാരണം നമ്മുടെ മനസ്സ് മുഴുവൻ ഈ ഒരു ന്യൂസ് കാണുമ്പോൾ ഇത് തന്നെയാണ്.
ആ
അപ്പോൾ എന്തെങ്കിലും ചെയ്യണം, നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യണം എന്നുള്ളൊരു തോന്നലിലാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്.
കാരണം ഇവിടെ നോക്കിയേ ചുറ്റും മരങ്ങളുണ്ട്, തേയിലത്തോട്ടങ്ങളുണ്ട്, അതേപോലെ തന്നെ ദേ ഉരുണ്ട് കിടക്കുന്ന പാറക്കഷ്ണങ്ങളുണ്ട്, JCBകളുണ്ട്, അതേപോലെ തന്നെ ദേ കല്ല് മണ്ണ് തുടങ്ങിയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. മുല കുടിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ മുതൽ എന്താ പറയുക ചാരി ഇരുന്ന് ഉറങ്ങിയിരുന്ന ആളുകൾ പോലും വയനാടിനെ പറ്റിയിട്ട് നമുക്കിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം അത് ആ ഒരു വേദന ഒരിക്കൽ പോലും നമ്മുടെ നിൽക്കില്ല, ഒപ്പം ചേർത്ത് നിർത്താം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ ചേട്ടാ?
ഇത് ഒരു 7 കിലോമീറ്റർ ദൂരമുണ്ട്.
ആ
ശരിക്ക് നമ്മൾ ഈ വെള്ളരിമലയിൽ നിന്നും ആ ഒരു ചൂരൽമല ആ എസ് വളവ് വരെ ശരിക്കും പറഞ്ഞാൽ 7 കിലോമീറ്റർ ദൂരമുണ്ട്.
ആ 7 കിലോമീറ്റർ.
അതാണ് നമ്മൾ ഈ ഒരു 16 അടി നീളത്തിൽ 2 പ്ലൈവുഡുകളിലായിട്ട് 2 ബോർഡുകളിലായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് 3 പീസാണ്. ഇത് വേറെ സ്ക്രീൻ വേറെ പീസാണ്.
ഓ 3 പീസാണ്.
അങ്ങനെ 3 പീസുകളിലായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ആ ഇത് അപകടം സംഭവിച്ചതിന് ശേഷമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ നോക്കി ആ ഹെലികോപ്റ്റർ വരുന്നത് തുടങ്ങിയിട്ട്, അതായത്
അതെ അതെ, എയർ ലിഫ്റ്റിംഗ് എന്നുള്ളൊരു സംഭവം കാണിക്കാനാണ് ഇങ്ങനൊരു സംഭവം.
മിക്ക വീടുകൾ പോലും കണ്ട പകുതി ചെളി കയറി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട്.
അതായത് ഈ ചൂരൽമലയിലേക്ക് മല വഴി ഇങ്ങോട്ട് കടക്കാൻ തീരെ മാർഗ്ഗമില്ല. ഇവിടുത്തെ ആളുകളെ രക്ഷിക്കാൻ അപ്പോൾ ആദ്യ ദിവസങ്ങളിലൊന്നും പറ്റുന്നില്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഇവിടുത്തെ ആളുകൾക്ക് ഭക്ഷണം വരെ എത്തിച്ചിരുന്നത് ഈ ഹെലികോപ്റ്ററിലുള്ള നമ്മുടെ ഇന്ത്യൻ സൈന്യമാണ് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു കൊട്ട ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മണ്ണ് മാറ്റി വെച്ചിട്ടുള്ള ആൾ മുതൽ ഒരു കല്ലെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആളുകൾ മുതൽ നമ്മുടെ മാധ്യമ പ്രവർത്തകർ പോയിട്ട് എല്ലാവരെയും, കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് ജീവൻ പോലും പണയം വെച്ചിട്ടാണ് അവിടെ നിന്ന് ചെയ്തിട്ടുള്ളത്.
ഒരുപാട് രക്ഷാപ്രവർത്തകരും എല്ലാ തരത്തിലും സഹായിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യം
ഇതെങ്ങനെയാണ് സുരേഷ് ഏട്ടാ ഒരു ഐഡിയ എങ്ങനെ തോന്നിയത്? അതായത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാം, ഇങ്ങനെ ഒരു സഹായം ചെയ്യാം.
അതായത് പലതരത്തിൽ ഓരോരുത്തർ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ നേരിട്ടും അതുപോലെ നേരിട്ട് കുറേ വസ്ത്രങ്ങളും സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തത് കൂടാതെ സംഘടനകൾ മുഖേന മുഖ്യമന്ത്രിക്കും പൈസ സ്വരൂപിക്കുന്നതിൻ്റെ കൂടെ ഞാനും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മളുടെ കല ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ പൈസ കൊടുക്കാൻ കഴിയുമെങ്കിൽ അതൊരു നല്ല കാര്യമാവുമല്ലോ എന്ന് വിചാരിച്ചു.
നമുക്ക് അതാണ് ഇതൊരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.
യെസ്.
ഇപ്പോൾ ജോബി എന്താ ചെയ്തതെന്ന് പലരും ചോദിക്കും. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് ശരിക്ക് ഇതിൻ്റെ ഒരു ഭാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാവും ചേട്ടാ?
ഇല്ല, ഭാരം വലിയ ഭാരങ്ങളൊന്നുമില്ല. പ്ലൈവുഡും പിന്നെ ഇതൊക്കെ പോളിഫോമുകളാണ്.
ആഹാ,
പോളിഫോമിൻ്റെ മുകളിൽ കുറച്ച് ഫൈബർ കെമിക്കൽ വെച്ച് നമ്മളിങ്ങനെ സെറ്റാക്കിയിരിക്കുകയാണ്.
നോക്കി ആ മരക്കമ്പുകൾ തുടങ്ങിയിട്ട് എന്താ പറയുക, ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളിപ്പോൾ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ചാനലിൽ കൂടി കാണുകയോ ചെയ്യുന്ന അതേപോലെ തന്നെ, അതായത് കണ്ട ഇത് ദേ കാണുമ്പോൾ ഇതെന്ത് മെറ്റീരിയൽ ചേട്ടാ അത്?
ആ, ഇത് ഫൈബറാണ്.
ആ
ഫൈബർ കോട്ടിങ് ഇതിന് വന്നിട്ടുണ്ട്.
ആ
പിന്നെ ഈ ചെളി പോലെ കാണുന്ന ഈ വെള്ളം ഒക്കെ ഇതാണ് സ്കൂള്.
അല്ല, സ്കൂളെന്ന് പറഞ്ഞ ചേട്ടൻ ഈ ഒരു ഭാഗം അല്ലേ?
ഇതും സ്കൂളിനോട് അടുത്ത് ചേർന്ന ബിൽഡിംഗ് ആണ്.
അത് ഇതൊക്കെ നമ്മൾ ഇതിലൊക്കെ ചാനലിൽ കണ്ടിട്ടുള്ള അതേപോലെ തന്നെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. സൈന്യം പാലം പണിതു, ഇതേപോലെ തന്നെ കുറച്ച് ആളുകൾ ഇതേ അതിലിതിലൊക്കെ നടക്കുന്നുണ്ട്. ഇതാ ഈ പാലത്തിൽ കൂടെ എങ്ങനെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു റോഡ് ടാറിട്ട റോഡാണ്. ആ റോഡിൻ്റെ സൈഡിൽ ഇതാ കണ്ട വിള്ളൽ വന്നിട്ടുള്ളത് പോലും പ്രത്യേകിച്ച് ആ
ഈ ഭാഗത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. ശരിക്ക് അമ്പലത്തിൻ്റെ ഒരു തറ പോലും ഇല്ലാത്ത രീതിയിൽ അത് മൊത്തം പോയി എന്നുള്ളതാണ്. അത് ഈ ഒരു ഭാഗത്ത് ആ പാലിറങ്ങി വരുന്നിടത്ത് ഇതുണ്ടായിരുന്നു.
സുരേഷ് ഏട്ടൻ ചെയ്യുന്നൊരു വർക്കിനെ പ്രത്യേകിച്ച് ഞാനിവിടെ വന്നിട്ട് വർണ്ണിക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. കാരണം അതെന്താണെന്നുള്ളത് മലയാളികൾക്ക് മുഴുവൻ അറിയാവുന്ന. പക്ഷേ അതിലുപരി അദ്ദേഹം ഇപ്പം ചെയ്തിട്ടുള്ള നന്മയാണ്. കാരണം നോക്കി, ആ വെള്ളം ഒലിച്ച് വന്നപ്പോൾ ആ സൈഡിൽ കുത്തി ഒലിച്ച് നമ്മളൊക്കെ കാണില്ലേ ഈ വിള്ളൽ വന്നിട്ടുള്ളത്, അതുപോലും അത്ര രീതിയിൽ ശ്രദ്ധിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതാണ് മേഘം, ആകാശം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവിലുപരി അദ്ദേഹത്തിൻ്റെ ആ മനസ്സാണ്. ഏത് ഇത് പരമാവധി വിലയ്ക്ക് വിറ്റിട്ട് ആ ഒരു പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം.
നമ്മൾ ഇതിനു മുമ്പും പ്രളയ സമയത്തും ഇതുപോലെ തന്നെ ഒരു ശില്പം ചെയ്ത് നമ്മൾ മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. കേരള ലളിതകലാ അക്കാദമിയാണ് അത് ഏറ്റെടുത്തത്.
ആ
സെക്രട്ടേറിയറ്റിന് മുൻപിൽ വെച്ച് ലേലം ചെയ്തിട്ടാണ് അത് ഫണ്ട് പിരിച്ചത്. അത് പിരിക്കുന്നത് നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിലാണ്. അപ്പോൾ അതുപോലെ ഇതാരെങ്കിലും ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ ഇത് ഏറ്റെടുക്കും എന്നാണ് വിചാരിക്കുന്നത്.
നല്ല വിലയ്ക്ക് എടുത്തിട്ട് അവരത് വല്ല റിസോർട്ടുകളോ അല്ലെങ്കിൽ ഹോട്ടലുകളോ ഉണ്ടെങ്കിൽ വെച്ച് ആ കിട്ടുന്ന പൈസ അങ്ങനെ തന്നെ ഏൽപ്പിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വാങ്ങാൻ ഒരാൾ വരും. അത് വാങ്ങി കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ വിളിക്കണം, ഞാൻ വരും.
തീർച്ചയായും
കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ പൈസ മാത്രമല്ല ഒരു മനുഷ്യന്, ഒരു രാത്രി അല്ലേ നേരം വെളുത്തപ്പോഴേക്കും
നമ്മളൊക്കെ ജീവിച്ചിരിക്കണ്ടല്ലോ. അപ്പം നമ്മുടെ മലയാളികളാവുമ്പോൾ എത്രയോ പേരാണ് സഹായമായിട്ട് മുന്നിട്ടിറങ്ങുന്നത്.
മലയാളികൾക്ക് അല്ലെങ്കിൽ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഇത്രയധികം ആളുകളുടെ സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാതെ പറ്റില്ല അല്ലേ?
അതെ, അവരൊക്കെ ഉണ്ടാവുന്നു, ഓരോരുത്തരും അവരൊക്കെ ഉണ്ടാവുന്നത്.
എത്തിക്കുകയാണ് ചെയ്യുന്നത്.
എത്രയും പെട്ടെന്ന് എല്ലാം ദൈവം എന്താ പറയുക മറക്കാനും അവർക്ക് ഒരു ഇത് കൊടുക്കട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. മുല്ലപ്പെരിയാറൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും അതിനു വേണ്ടി അയ്യോ,
ചിലപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞ് ഇതുപോലെ ഉണ്ടാക്കാൻ പോലും ഞാൻ പോലും ജീവിച്ചിരിക്കില്ല. ആ ഏരിയയാണിത്.
എത്രയും പെട്ടെന്ന് അതിനു വേണ്ടി എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്.
അപ്പം
ഞാൻ മുമ്പും ചെയ്തിരുന്നു. കാരണം നമ്മളിത് ആരും കുറ്റപ്പെടുത്താൻ കുറവൊന്നുമില്ല. പിന്നെ സർക്കാരും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ, ഇല്ല ഇല്ല,
നമ്മൾ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നെഗറ്റീവിൻ്റെ പുറകെ പോവാണ്ട് നല്ല കാര്യങ്ങളെ കുറിച്ച് അങ്ങോട്ട് ചിന്തിക്കുക, ഇനിയൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക, അത്ര മാത്രമല്ല. ഇനി എന്തെങ്കിലും പറയണ്ട.
ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണിത്. കാരണം ഇത് വയനാട്ട് മരണപ്പെട്ട ഒരുപാട് പേർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നൊരു വർക്ക് കൂടിയാണ്.
പിന്നെ ചേട്ടാ ഒന്ന് അറക്കണം. അതിലുപരി ഇവിടുന്ന് 100 കിലോമീറ്റർ ചെന്നിട്ട് മൃതദേഹം, കൈയില്ല കാലില്ല, ചെറിയ കൊച്ചു കുഞ്ഞുങ്ങൾ തുടങ്ങിയിട്ട് ഇതിപ്പോൾ ഒന്നും കൂടുതൽ പറയണ്ട ചേട്ടാ. നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക, ഞാനൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ നന്മയെ ഒന്നും കൂടി ഓർക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് വിറ്റ് പോകട്ടെ നല്ല വിലയ്ക്ക്. അവർക്ക് ആർക്കെങ്കിലും ഒരു എന്താ പറയുക അതിൻ്റെ ഒരു തരി ചേട്ടനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോൾ സുരേഷ് ചേട്ടൻ കൊടുങ്ങല്ലൂരാണ്. ഞാൻ ബന്ധപ്പെടാനായിട്ടുള്ള നമ്പറൊക്കെ കൊടുക്കാം. വേറെ എന്തെങ്കിലും പറയാണ്ടാ?
ഇല്ല.
ഇല്ല. എന്തായാലും ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. ഇത് ആ ഒരു സൃഷ്ടിയെ അങ്ങനെ തന്നെ വാർത്തെടുത്ത് വെച്ചേക്കുന്ന ഒരു ഫ്രെയിമാണ്. വേറെ ഒന്നും കൂടുതലായിട്ട് പറയാനില്ല. Thank you.